ഇന്ന് ഉള്ളിത്തണ്ട് കൊണ്ട് ഒരു തോരൻ ഉണ്ടാക്കാം. ഇത് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു തോരനാണ്. ഒരു പിടി ഉള്ളിത്തണ്ടെടുത്ത് കഴുകി വൃത്തിയാക്കി ചെറുതായി മുറിച്ചെടുക്കാം. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഒക്കെ കഴിക്കാൻ നല്ല സ്വാദാണ്. ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 1/2 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനിയെല്ലാം നല്ലതുപോലെ ചേർത്തെടുക്കാം. ഇനി ചീനച്ചട്ടിയിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് 2 നുള്ളു കടുകും 2 വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും ഇട്ട് അതിലേക്ക് മുറിച്ച് വെച്ച ഉള്ളിത്തണ്ട് ഇട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. സിമ്മിൽ വെച്ച് വേവിച്ചെടുക്കുന്നതാണ് നല്ലത്. ഇത് ഒരുവിധം വെന്തു എന്ന് കണ്ടാൽ ഇതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ച് അതിലേക്ക് ഒരു നുള്ളു കുരുമുളകും ആവശ്യത്തിനുള്ള ഉപ്പുമിട്ട് ഒന്ന് ഇളക്കിയ ശേഷം ഇത് സൈഡിലേക്ക് മാറ്റി ഇതിൻ്റെ നടുവിൽ ഒഴിച്ചു കൊടുക്കാം. മുട്ട നടുവിൽ ഒഴിച്ച ശേഷം ഒന്ന് ഇളക്കിയെടുക്കാം. മുട്ട വെന്ത് കഴിഞ്ഞാൽ എല്ലാം കൂടി ഒന്ന് ഇളക്കി ചേർക്കാം. ഇങ്ങനെ ഒരു തോരൻ നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കി അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഇടണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.